അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മുടെ മുട്ട ബജി ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടി എല്ലാ സാധനങ്ങളും ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എല്ലാം എടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് കാണിക്കുന്നതിലും നല്ലത് നമുക്ക് എല്ലാം എടുത്ത് വെച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമല്ലേ? അല്ലെ പിന്നെ അതും ഇതെന്നൊക്കെ പറഞ്ഞ് ലാഗാവൂലേ? അപ്പം ഞാൻ എല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിക്കാം എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് മുട്ട ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വേണ്ടതെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതെന്താണെന്ന് വെച്ചാൽ കുറച്ച് മൈദയുണ്ട്, കുറച്ച് കടലമാവ്, പിന്നെ മുളക് പൊടി, ഒരിത്തിരി മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു അരിപ്പയിലിട്ടിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ നല്ലോണം മിക്സായി കിട്ടും. അല്ലെങ്കിൽ എല്ലാം ഇങ്ങനെ നമ്മൾ ഒന്നിച്ചിട്ട് മിക്സ് ചെയ്യുമ്പോൾ കുറേ താമസിക്കും. അപ്പോൾ അരിപ്പയിലിട്ടൊന്ന് തെള്ളിയെടുക്കുവാണെങ്കിൽ പെട്ടെന്ന് പണി കഴിയും. കായം ഇതിനകത്ത് ഇട്ടിട്ടില്ല. കായവും ജീരകവും നമ്മൾ അരിച്ചെടുത്തിട്ട് അതിൻ്റെ കൂടെ ഇട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്യില്ലേ, കുഴയ്ക്കുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ കൂടെ കുരുമുളക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി എൻ്റെ കയ്യിലില്ല, അതുണ്ടെങ്കിൽ നല്ല കളറായിരിക്കും കേട്ടോ. നമ്മുടെ ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങും മുട്ടയും കൂടിയാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മുട്ടയുടെ വലിപ്പം കണ്ടിട്ട് നിങ്ങൾ ആരും പേടിക്കണ്ട കേട്ടോ. നെല്ലിക്കയ്ക്ക് ഇതിലും വലിപ്പം ഉണ്ടാവും. ഇപ്പോൾ കിട്ടുന്ന മുട്ടയൊക്കെ ഇങ്ങനെയാണ്, എന്താണോന്ന് അറിയില്ല കേട്ടോ. പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ് ഇവിടെ നമ്മൾ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്ന ദിവസം ഈ സാധനങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. അപ്പം കഷ്ടിച്ച് രണ്ട് ഉരുളക്കിഴങ്ങ് ചെറുത് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് ഞാൻ സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും തിന്നായിട്ട് എടുക്ക, എത്ര തിന്നാക്കി എടുക്കുവാണോ അത്രയും നല്ലത്. ഇപ്പം ഞാനിപ്പം വെട്ടി നുറുക്കിയ പോലെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളൊക്കെ അരിയുമ്പം നല്ലോണം നൈസായിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഇത്തിരി നല്ല ജീരകവും കുറച്ച് കായം കേട്ടോ. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്ത് കൊടുക്കാം വേണമെങ്കിൽ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. ഇപ്പം ഗ്യാസൊക്കെ ഉണ്ടെങ്കിൽ പേടിയുള്ളവരുണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിതൊന്നും ചേർക്കുന്നില്ല. വേണമെങ്കിൽ ഇച്ചിരി എള്ളും കൂടെ ചേർക്കാം. അത് മാൽപ്പയ്ക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാനതും ചേർക്കുന്നില്ല. ഉപ്പ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ടിട്ടുണ്ട്, മൈദയുണ്ട്, കടലമാവുണ്ട്, മുളക് പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്. ഇത് നമുക്ക് ഒരരിപ്പയിലിട്ടൊന്ന് തെള്ളിയെടുക്കാം. അപ്പോൾ എല്ലാം കൂടെ ഞാൻ ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മെല്ലെ ഒന്ന് തെള്ളിയെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് ഞാൻ എണ്ണയും കൂടെ അടുപ്പിൽ വെച്ചേട്ടോ. ഇപ്പം എനിക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും താമസം, ഇല്ലെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ചായക്ക് വെള്ളവും വെച്ചു, എണ്ണ ചൂടാകാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരേപോലെ നടക്കണം. അപ്പോൾ പെട്ടെന്ന് ഞാനിത് തെള്ളിയിട്ട് വരാം. ഒരു കയ്യിൽ മൊബൈലെടുത്തിട്ട് നമ്മളിങ്ങനെ ചെയ്യുമ്പോഴല്ലേ ഷെയ്ക്ക് ആയിക്കൊണ്ടിരിക്കും. അപ്പം ഞാനിത് തെള്ളിയിട്ട് കാണിക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് ജീരകവും കായവും കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. ഒരു ദോശമാവിൻ്റെ പാവ പാകമല്ല, കുറച്ച് കട്ടി വേണം. അല്ലെങ്കിൽ നമ്മൾ മുട്ടയൊക്കെ അതിനകത്തോട്ട് മുക്കുമ്പം എണ്ണയിലിടുമ്പോൾ ഇങ്ങനെ മാവ് വേറെ മുട്ട വേറെ ആയിപ്പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുഴച്ചെടുക്കുമ്പം ആ ഒരു ഇത് നമുക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഞാൻ അതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിക്കാൻ പോവാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ ജീരകവും കായവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിക്കണം. ഇനിയിപ്പോൾ കൂടിപ്പോയാലും നമുക്ക് കുറച്ച് കടലമാവോ മൈദയോ ഇട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
ഇത് നല്ലോണം ഒന്ന് കൈകൊണ്ട് കൈകൊണ്ട് തന്നെ നമ്മൾ കുഴച്ചെടുക്കുന്ന കേട്ടോ നല്ലത്. അല്ലാതെ സ്പൂണൊക്കെ വെച്ച് കുഴയ്ക്കാൻ പോയാൽ നമ്മൾ എന്താ വലിയ വലിയ ഭംഗിയൊക്കെ കാണിക്കാൻ പോയാൽ കുറേ സമയം പിടിക്കും. അപ്പം ഞാൻ ഈ സ്പൂൺ അങ്ങോട്ട് മാറ്റിയിട്ട് കൈകൊണ്ട് തന്നെ നല്ലോണം മിക്സ് ചെയ്യാൻ പോവാണേ. എണ്ണ വെച്ച അതേ സമയം ഞാൻ ചായയും വെച്ചു കേട്ടോ. ചായ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഇതിനകത്തോട്ട് ഇനി പാലൊഴിച്ച് കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ ഈ ചായ റെഡിയാക്കി എടുത്തില്ലെങ്കിൽ നമ്മൾ മുട്ട ഇടുമ്പോൾ ചിലപ്പം ഇവിടെ സ്ഫോടനമൊക്കെ നടക്കാനുള്ള വഴിയുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ വേഗം പാലൊഴിച്ചൊന്ന് ചായ തിളപ്പിക്കട്ടെ. എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ സിമ്മാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കട്ടിയുണ്ട് കേട്ടോ. അത് കണ്ടോ, ഈ ഒരു കട്ടിയിൽ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ വേണ്ടി. ഇച്ചിരി ലൂസായി പോയാൽ പിന്നെ എണ്ണയിൽ ഇടുമ്പോൾ മുട്ട വേറെ മാവ് വേറെ ആയിപ്പോവും. ഇതുണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. മുട്ട പുഴുങ്ങിയെടുക്കേണ്ട താമസം. ഇനിയിപ്പോൾ മുട്ട ഉണ്ടാക്കുന്നില്ലെങ്കിൽ ഉരുളക്കിഴങ്ങായാലും മതി. ഉരുളക്കിഴങ്ങൊന്ന് ചെത്തിയെടുക്കാൻ അത്ര താമസമൊന്നുമില്ലല്ലോ. എണ്ണ വെച്ചിട്ട് നമുക്കിത് മാവ് മിക്സ് ചെയ്യാനുള്ള സമയമുണ്ട്. അത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതിനകത്തോട്ട് മുട്ടയിടാം. കാരണം എന്താണെന്നറിയോ, ഇവിടെ വലിയ സ്ഫോടനം വരും. നമ്മൾ വലിയ ബോംബ് സ്ഫോടനമൊന്നും കാണാൻ പോകണ്ട, ചിലപ്പോൾ ഇവിടെ തന്നെ കാണാൻ പറ്റും. ചില സമയം എനിക്കങ്ങനെ വരാറുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, ചില സമയത്ത് മാത്രമേ ഉള്ളൂ. ചില സമയത്ത് ഒന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. മുട്ട മുഴുവനോടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കേണ്ടി വരുമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ മുറിച്ചിടുന്നത്. മുറിച്ചിട്ടാലും ചില സമയത്ത് ഭയങ്കര സ്ഫോടനമാണ്. അതെന്താണെന്ന് എനിക്കറിയില്ല. ഞാനിവിടുന്ന് ഓടും പേടിച്ചിട്ട്. അതുപോലത്തെ പൊട്ടിത്തെറിയാം. എന്തുകൊണ്ടാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. എന്നോട് എപ്പം ചേട്ടായി പറഞ്ഞു മുട്ട ബജി ഉണ്ടാക്കുകയേ വേണ്ട അത്. കാരണം ഇവിടെ അതുപോലെ സ്ഫോടനങ്ങൾ നടക്കും. ഇവിടെ മുഴുവനും എണ്ണയൊക്കെ പൊട്ടിത്തെറിച്ച് ഈ മുട്ടയുടെ ഉണ്ണിയാണ് പ്രശ്നം എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് ഞാൻ പതുക്കെ എണ്ണയിലിട്ട് കൊടുക്കട്ടെ കേട്ടോ. എന്താവോ ദൈവമേ കാത്തോളണേ. അപ്പം നമുക്ക് ആദ്യത്തെ പരീക്ഷണങ്ങൾ കുറേ നടന്നിട്ടുണ്ട്. എന്നാലും ഇന്നത്തെ ആദ്യത്തെ പരീക്ഷണമല്ലേ, അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ദൂരെ നിന്നായിട്ട് എടുക്കുന്നത്, എനിക്ക് പേടി എപ്പോഴാണ് പൊട്ടിത്തെറി പോ സ്ഫോടനം ഉണ്ടാവുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ ഒന്നിട്ടിട്ടുണ്ട്, ഇനി ബാക്കി അതുപോലെ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് ഇതുവരെ പൊട്ടിത്തെറിയൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ മുട്ട മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല കളറാണ്. വീഡിയോയിൽ എങ്ങനെ കാണുമെന്ന് എനിക്കറിയില്ല. നല്ല ഓറഞ്ച് റെഡ് കളറില്ലേ, അങ്ങനെ ആയിട്ടുണ്ട്. കഴിക്കാനും അത്രയും തന്നെ ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു സ്ഫോടനം ഓർത്തിട്ടാണ് ഞാൻ ചില സമയത്ത് ഈ സാധനം വേണ്ട വേണ്ട എന്ന് വെക്കുന്നത്. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ നാല് മണിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സംഭവം കേട്ടോ. ബേക്കറി പലഹാരത്തിനേക്കാളും ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സാധനങ്ങൾ ഇവിടെയൊക്കെ ഉറ്റി ഉറ്റി വീണ് കഴിഞ്ഞാൽ ഒന്നൊന്നര പണിയാണ് സ്റ്റൗ തേച്ച് കഴുകലും. ഒരു കഴുക്ക് ഞാനിപ്പോൾ കഴുകിയതേ ഉള്ളൂ. ഈ പഴഞ്ഞ സ്റ്റൗ എത്ര കഴുകിയാലും അങ്ങനെ ഇരിക്കുള്ളൂ കേട്ടോ. നിങ്ങൾ വിചാരിക്കരുത് എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, വർഷങ്ങൾ പഴക്കമുള്ളതാണ്. അപ്പം ഇതിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് വേവിക്കണം ചെറിയ തീയിൽ. അല്ലെങ്കിൽ എന്താണെന്നറിയോ, കട്ടിയായ മാവല്ലേ, മാവ് പച്ചയായിട്ടിരിക്കും, പിന്നെ വയറുവേദനയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ചെറിയ തീയിലിട്ട് വേവിക്കണം. വലിയ തീയിട്ട് വേവിക്കുവാണെങ്കിൽ പെട്ടെന്ന് കരിയും കിട്ടും. മുട്ട പിന്നെ നമ്മൾ എന്തായാലും വേവിച്ചാണല്ലോ ഉണ്ടാക്കുന്നത്, കടലമാവ് വേവൂല കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇതായി കഴിഞ്ഞിട്ട് വേണം നമ്മുടെ അടുത്ത സംഭവം ഇടാൻ. അടുത്ത സംഭവം പേടിക്കാനൊന്നുമില്ല, ഉരുളക്കിഴങ്ങല്ലേ, അത് പൊട്ടിത്തെറിയൊന്നും ഇതുവരെ സംഭവിച്ചില്ല.
മുട്ട മാത്രമേ പൊട്ടിത്തെറിച്ചിട്ടുള്ളൂ. എന്താണ് സംഭവം എനിക്കറിയില്ല കേട്ടോ. അപ്പം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാനുള്ള സമയമായി. അപ്പം എല്ലാം ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതെല്ലാം കോരിയെടുക്കാം. എണ്ണയിൽ നിന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് പൊട്ടിത്തെറിയൊന്നും ഇല്ലാതെ കിട്ടിയിട്ടുണ്ട്. എന്തോ വലിയൊരു അനുഗ്രഹം കേട്ടോ. അപ്പോൾ ഇത് ഞാനെല്ലാം പാത്രത്തിലോട്ട് കോരി മാറ്റട്ടെ. അടുത്ത നമ്മുടെ ഉരുളക്കിഴങ്ങും ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആയിട്ടുണ്ട്. രണ്ട് ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ നമുക്ക് കുറേ ഉണ്ടാക്കാം കേട്ടോ. അത് കണ്ടോ, ചട്ടി നിറച്ചും ഉണ്ടല്ലോ. ഇനിയും ഇടാനുണ്ട് നമുക്ക്. അത്യാവശ്യം നമുക്കൊരു എന്താ പറയുക, ഒരു ഫാമിലിക്ക് കഴിക്കാനുള്ള സ്നാക്സ് കിട്ടും രണ്ട് ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ. അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പം പിള്ളേർക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വയറ്റിൽ അസുഖമൊന്നും വരത്തില്ല. അത് അധികം നമ്മൾ എന്താ കടലമാവും മൈദയും കൂട്ടണ്ട. ഇനിയിപ്പം മൈദ വേണ്ടെന്ന് വെച്ചാൽ നമുക്ക് വറുത്ത അരിപ്പൊടി ഉണ്ടാവുമല്ലോ ഇടിയപ്പത്തിൻ്റെയൊക്കെ, ആ പൊടി ഇട്ട് കൊടുത്താലും മതി. കടലമാവ് തന്നെ ആയാലും കുഴപ്പമില്ല. ഞാനിതെല്ലാം മിക്സ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മൈദ ഇടുമ്പം കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കടലമാവിൻ്റെ അളവ് കുറച്ച് കുറയ്ക്കുകയും ചെയ്യാം. അങ്ങനെ അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ വേണമെങ്കിൽ കുറയ്ക്കാം, വേണമെങ്കിൽ കൂട്ടാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമ്മുടെ ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയ്ക്കകത്തുനിന്ന് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ ചായയും റെഡി ആയിട്ടുണ്ട്, മുട്ട ബജിയും ആയിട്ടുണ്ട്, ഉരുളക്കിഴങ്ങിൻ്റെ ആ ബജിയും കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഉരുളക്കിഴങ്ങ് പോലെ തന്നെ നമുക്ക് വാഴക്കയില്ലേ, ഇവിടെ ഒരു കറി വാഴയ്ക്ക എന്ന് പറഞ്ഞിട്ട് കിട്ടും, അത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം ഇങ്ങനെ. അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചില സ്ഥലത്തൊക്കെ അതിൻ്റെ ഇത് കിട്ടും ബജ്ജി, അത് നീളത്തിലാണ്. പിന്നെ ഒരു മുളകുണ്ടല്ലോ, മുളക് ബജ്ജി ഉണ്ടാക്കുന്നത്, അത് വെച്ചിട്ട് വേണമെങ്കിലും ഈ ഇതേ കൂട്ടിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, ഇതേ ടേസ്റ്റായിരിക്കും. ഇന്നത്തെ നാല് മണിക്കത്തുള്ള നാല് കുറേ നാളായിട്ട് വീഡിയോ എടുക്കാത്തതുകൊണ്ട് വായി ഇങ്ങനെ ഓരോ വാക്കുകളൊക്കെ എന്താ പറയുക വിട്ടുപോകും കേട്ടോ. നമ്മൾ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. കുറേ നാളായില്ലേ, അഞ്ചാറ് മാസമായി തോന്നുന്നു വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ തപ്പൽ വരുന്നത്. അപ്പം നാല് മണിക്കത്തുള്ള നാല് മണിക്കുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ നല്ല മഴ വരുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ, ഭയങ്കര ഇരുട്ടായിട്ട് വരുന്നുണ്ട്. വീഡിയോ അത്ര ക്ലിയർ വീഡിയോ അത്ര ക്ലിയർ ആയിട്ടുണ്ടാകാനുള്ള വഴിയില്ല കേട്ടോ. അപ്പം നമ്മുടെ നല്ല എന്താ പറയുക ഗോൾഡൻ ബ്രൗൺ നിറമുള്ള, ഓറഞ്ച് നിറമുള്ളതെന്ന് പറയാം കേട്ടോ, ഗോൾഡൻ അല്ല ഓറഞ്ച് നിറമുള്ള നല്ല മുട്ട ബജിയും ഉരുളക്കിഴങ്ങ് സ്നാക്സും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂടെ ഞാനും ആൽഫയും കൂടെ ചായ കുടിക്കാൻ പോകട്ടോ. ചേട്ടായി ഇവിടെ ഇല്ല, അപ്പം ഞങ്ങൾ രണ്ടുപേരും കുടിക്കുകയാണ്. ചേട്ടായിക്ക് മുട്ട ബജിയൊന്നും ഒട്ടും ഇഷ്ടമില്ലാത്ത സംഭവം, അതുകൊണ്ട് ഇതൊന്നും കഴിക്കൂല ചേട്ടായി. ഞങ്ങൾ രണ്ടുപേരും കൂടെ കുടിക്കട്ടെ. ആൽഫ ഭയങ്കരമായിട്ട് തളർന്നിരിക്കുകയാണ് പണിയെടുത്ത് മടുത്തിട്ട്. ഇന്നത്തെ ക്ലീനിങ്ങും പരിപാടിയെല്ലാം ആൽഫയായിരുന്നു കേട്ടോ. മൊത്തം അടിച്ച് വാരി തുടച്ച് വൃത്തിയാക്കി എല്ലാം. അതുകൊണ്ട് ആ പണിയെല്ലാം എനിക്ക് തീർന്നു കിട്ടി. അപ്പോൾ അവൾ മടുത്ത് കിടക്കുവാണ്. ഞാനും അവളും കൂടെ ചായ കുടിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ ചായ എല്ലാം കുടിക്കാൻ വേണ്ടി പോവാണ്. നല്ല പെരും മഴ വരുന്നുണ്ട് കേട്ടോ. കുറച്ച് പേടിയുണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പേടിയാണ്. രണ്ടുപേരും ഇടിയും മിന്നലും രണ്ടുപേർക്കും ഭയങ്കര പേടിയാട്ടോ.
മഴയല്ല,
അതെന്താണെന്നറിയില്ല
എനിക്ക് മിന്നൽ പേടിയൊന്നുമില്ല, ഇടി മാത്രമേ പേടിയുള്ളൂ.
എനിക്ക് മിന്നൽ. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് ബജ്ജി, ചായ, ഒരു കപ്പിൽ ചായ, മറ്റൊന്നിൽ അല്ല, മറ്റൊന്നിൽ വേറെന്തോ അല്ലേ, മറ്റൊന്നിൽ ബജ്ജി എന്ന് പറയാം.
മുട്ടയില്ല. മറ്റൊന്ന് ചേർക്കൂ ബ്രൂ.
മറ്റൊന്നിൽ ഒന്നുമില്ല, ബജ്ജി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ബജ്ജി മാത്രമല്ല, മുട്ടയില്ലേ?
മുട്ട ബജ്ജിയുണ്ട്, ഞാൻ വീഡിയോ എടുത്താണല്ലോ, കണ്ടതല്ലേ. അപ്പോൾ പൊട്ടിത്തെറിയൊന്നും ഇല്ലാതെ ഞാൻ രക്ഷപ്പെട്ട് വന്നിട്ട് ഞാൻ ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ നമ്മളിത് ചൂടോടെ കുടിച്ചിട്ട് നല്ല മഴയൊക്കെ ആസ്വദിച്ചിരിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.